എന്താ?
ആകെ കുഴപ്പായി. ജൂലി, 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 എന്താ? കതവ് തുറക്ക്. എടി, ഞാൻ സോപ്പ് തേച്ചിരിക്കുക. എടി, താഴെ പോലീസ് വന്നിരിക്കുന്നു.
എന്നാ ഞാൻ മാഡത്തിനോട് പറയാം സാർ.
ഓക്കെ,
ആരാ?
ഞാനാണ് കമ്മീഷണർ കർത്ത.
സാർ,
പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ പിന്നെയും പിന്നെയും കാണണമെന്നൊരു തോന്നൽ.
കർത്ത സർ, ഇടിയും കർത്ത സർ, എന്നോട് ക്ഷമിക്കണം, പ്രിൻസിപ്പൽ അച്ഛൻ ഇതുവരെ എത്തിയിട്ടില്ല.
എന്താ വിളിച്ചത്?
അച്ഛൻ വന്നിട്ട് പോരെ സർ.
അച്ഛനെയല്ല, ഇവരെ കാണാനാ ഞാൻ വന്നത്. ലേഡീസ് ഹോസ്റ്റലിൽ മദ്യത്തിന്റെ ഗന്ധം.
ഞാൻ അച്ഛനെ ഒന്നുകൂടി ഫോൺ ചെയ്തിട്ട് വരാം.
വളരെ ബോൾഡായ കോളേജ് യൂണിയൻ ചെയർപേഴ്സൺ ഇങ്ങനെ വിറയ്ക്കാനും വേർക്കാനും ഒന്നും പാടില്ലല്ലോ. എന്ത് പറ്റി?
രമേശിനെ കുറിച്ച് അറിയാവുന്നതൊക്കെ ഞങ്ങൾ പറഞ്ഞല്ലോ സാർ.
രമേശിനെ കുറിച്ച് അറിയാനല്ല, മിനിസ്റ്റർ നടേശന്റെ മരണത്തെക്കുറിച്ച്.
ഈശ്വര, നടേശൻ ഞങ്ങൾ മരിച്ചോ?
മരിച്ചതല്ല, കൊന്നതാണ്.
ആരാണ് സാർ കൊന്നത്?
ഞാൻ കണ്ടില്ല. കൊന്നയാൾ എന്നോടൊന്നും പറഞ്ഞതുമില്ല. നിങ്ങളോട് വല്ലതും പറഞ്ഞോ?
ഞങ്ങൾക്കൊന്നും അറിയില്ല സാർ.
അറിയില്ല.
ഇല്ല.
ദുർഗ.
സർ. ഹമീദേ.
ഇയാളെ അറിയോ?
അത്
അതല്ല, ഇയാളെ അറിയോ?
ഇല്ല സാർ.
താൻ പറഞ്ഞ രണ്ടുപേരിൽ ഈ കുട്ടിയുണ്ടോ?
തന്നെ, ഇത് തന്നെ സാർ സോഫിയ ഗ്രാഫ്.
ഹമീദേ, വേലായുധനെ കൊണ്ടുപോയിക്കോളൂ.
Sir. Yes sir.
ഇനിയിപ്പൊ സാനിയ മിർസ കൂടി എവിടെയുണ്ടെന്നറിഞ്ഞാ മതി. എവിടെയുണ്ടെന്ന് പറയൂ.
കുളിക്കാണ് സാർ.
കുളിക്കുകയാണോ അല്ല കുളിക്കും പോലെ കളിക്കുകയാണോ? സഞ്ചരിച്ച വണ്ടി സ്കൂട്ടി പെപ്പ്. ചെന്നു, നിമിഷ നേരം കൊണ്ട് ചെയ്യേണ്ടത് ചെയ്തു, പറന്നിങ് പോന്നു.
ഇല്ല സാർ, ഞങ്ങളവിടെ ചെന്നപ്പോ മിനിസ്റ്റർ രക്തത്തിൽ കുളിച്ച് മരിച്ചു കിടക്കായിരുന്നു.
അപ്പൊ അവിടെ പോയിരുന്നു. ദുർഗ.
സർ.
സാനിയ മിർസയോട് ബാത്റൂം തുറക്കാൻ പറയൂ.
കുട്ടി, വാതിൽ തുറക്കൂ. Open the door. ദർവാസ ഖോലോ.
ബഹുഭാഷ വേണ്ട, മലയാളത്തിൽ പറഞ്ഞാ മതി.
കതക് തുറക്കാനാ പറഞ്ഞേ. തുറക്കാൻ.
ലേഖേ, ആരാത്? കമ്മീഷണർ കർത്ത സാറാണ്. നീ വാതിലോർക്ക്. അയ്യോ, ഞാൻ കുളിക്കുവാ.
ഒരുപാട് കുളിച്ചാ പനി പിടിക്കും. വാതിൽ തുറക്കു കൂട്ടി.
സാറ് പറഞ്ഞത് കേട്ടില്ലേ? കതക് തുറക്കാൻ. തുറക്കാനാ പറഞ്ഞത്. തുറക്കാം. അയ്യോ.
വാതിലടക്കാൻ പറയൂ.
സർ.
കുളിക്കുകയാണെങ്കിലും കുളിക്കല്ലെങ്കിൽ ഈ പെൺകുട്ടി ഡിപ്പാർട്ട്മെന്റിനോട് ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. എന്ത് നടപടി എടുക്കണമെന്നും പിടികിട്ടുന്നില്ല. നിന്ന് കിണിക്കുകയാണോ? ഡിപ്പാർട്ട്മെന്റിന്റെ അന്തസ്സിനെ പറ്റി ഓർമ്മ വേണം.
അയ്യോ സാർ, ഞാനത് അറിയാതെ.
എന്റെ ലൈഫിലെ ആദ്യത്തെ സംഭവമാണിത്. ആ കുട്ടിയോട് എന്തെങ്കിലും ഒരു ഡ്രസ്സ് എടുത്തിട്ട് പുറത്തേക്ക് വരാൻ പറയൂ.
Yes sir.
Lekha വരൂ.
കുട്ടി വേഗം ഡ്രസ് ചെയ്തു വരൂ, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്യാം.
ശരി.
നിങ്ങൾ എന്തിനാണ് ആ സമയത്ത് മിനിസ്റ്ററെ കാണാൻ പോയത്?
രമേശ് പോലീസിന്റെ കയ്യിൽ പെട്ടാ പിന്നെ ബോഡി പോലും കാണാൻ പറ്റില്ലെന്ന് സ്റ്റീഫൻ പറഞ്ഞപ്പോ ഞങ്ങൾ ആകെ പേടിച്ചു പോയി.
സ്റ്റീഫൻ എന്ന് പറയുന്നത് ആ റബൽ ഗ്രൂപ്പിന്റെ ലീഡർ അല്ലേ?
അതെ സാർ, അവനാണ് ഞങ്ങള് രമേശിനെ ഒളിപ്പിച്ചു വെച്ചു എന്ന് പറഞ്ഞുണ്ടാക്കിയത്. രമേശിനെ പോലീസ് പിടിച്ചോ സാർ?
അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല.
രമേശ്, രമേശ് പേടിക്കണ്ട, അവര് പുറത്തേക്ക് പോയി. ഇങ്ങോട്ട് നോക്കി. എന്റെ ജീവൻ കളഞ്ഞ് ഞാൻ നിന്നെ രക്ഷിക്കും, ആർക്കും വിട്ടുകൊടുക്കില്ല, സത്യം.
അപ്പൊ സമയം എത്രയായിരുന്നു എന്ന് ഓർമ്മയുണ്ടോ?
8:30 9 ആയി കാണും സാർ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ? ഒന്നുകിൽ 8:30 അല്ലെങ്കിൽ 9. പറയുന്ന ഓരോ ഉത്തരവും സൂക്ഷിക്കണം. തെറ്റി പറയുന്ന ഒരു ഉത്തരം മതി കൊലക്കയറി വിടാൻ.
എനിക്ക് കൃത്യമായി ഓർമ്മയില്ല സാർ.
ഇന്ന് ഈ രാത്രിയിൽ സംഭവിച്ചൊരു കാര്യം ഏതാനും മണിക്കൂറുകൾക്കകം മറന്നുപോയി എന്ന് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കണം അല്ലേ?
സർ.
ലേഖ മുറിയിലിരുന്നോളൂ, ഞാൻ വിളിപ്പിക്കാം.
ശരി സാർ.
ജോലി ഇരിക്കൂ.
വരൂ കുട്ടി.
കുളിക്കുമ്പോ കഥ തുറക്കാൻ പറഞ്ഞാൽ ഇങ്ങനെയാണോ ചെയ്യുന്നത്? അതും ബാച്ചിലറായ എന്റെ മുമ്പില്.
സോറി സർ, പെട്ടെന്ന് എന്താ ചെയ്യേണ്ടെന്ന് അറിയാതെ ഞാൻ പേടിച്ചുപോയി.
എന്തിനാ പേടിച്ചത്?
അത് പറയാ സർ.
പറയാ. പേടിക്കണ്ട, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സത്യസന്ധമായി മറുപടി പറയണം.
പറയാം സർ.
പേടിക്കണ്ട, ഇങ്ങനെ മാറ്റി മാറ്റി ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഞങ്ങളുടെ ഒരു രീതിയാ. രണ്ടാളും പറയുന്നതിന് വല്ല പൊരുത്തക്കേടോ കള്ളത്തരോ ഉണ്ടോന്ന് അറിയാനാ.
ഈ പറഞ്ഞതെല്ലാം സത്യമാണല്ലോ?
അതെ സർ.
ഒരു മാറ്റമില്ലല്ലോ?
ഇല്ല.
എക്സ്ക്യൂസ് മീ സർ, പ്രിൻസിപ്പൽ അച്ഛൻ തിരുമേനെ കാണാൻ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. സമയം ഒരുപാടായി. ഇനി എന്തെങ്കിലും ചോദ്യം ചെയ്യാനുണ്ടെങ്കിൽ നാളെ നേരം വെളുത്തിട്ട് പോരേ സർ.
അത് നിങ്ങളാണോ തീരുമാനിക്കുന്നത്? ഇവരെ കസ്റ്റഡിയിൽ എടുക്കാനാണ് ഞാൻ വന്നത്.
അയ്യോ സർ, പ്രിൻസിപ്പൽ അച്ഛൻ വന്നിട്ട് ഇവരെവിടെ വേണമെങ്കിലും കൊണ്ടുവരാം സർ. ദേവി, ഇത് ഈ രാത്രിയിൽ ഹോസ്റ്റലിലെ അന്തസ്സിന്റെ പ്രശ്നമാണ്.
ഞങ്ങൾ ഇവിടം വിട്ട് എങ്ങോട്ടും പോവില്ല സർ.
ഓക്കെ, നാളെ ഞാൻ പറയുന്നിടത്ത് ഇവരെ കൊണ്ടുവന്നിരിക്കണം. ജർമ്മൻ ഷെപ്പേർഡ് പട്ടിയുടെ അവസ്ഥ അറിയാലോ. Durga, come on.
Sir.
ഇനി ഈ ആംഗിൾ ഒന്ന് എടുക്കും. ടോപ്പ് ആംഗിൾ എടുക്കും.
ഇതുവരെ ഇൻക്വസ്റ്റ് കഴിഞ്ഞില്ലേ?
ഇപ്പൊ തീരും സാർ.
അതിരാവിലെ തന്നെ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകുന്ന പറഞ്ഞുകൊണ്ട് ബന്ധുക്കളും മിനിസ്റ്റേഴ്സും ഒക്കെ ഹോസ്പിറ്റലിൽ എന്നെ വിളിച്ചോണ്ടിരിക്കുക. ഗേറ്റിന് പുറത്താണെങ്കിൽ പാർട്ടിക്കാരും ജനങ്ങളും തടിച്ചു കൂടിയിരിക്കുക. താൻ ഈ ഫോർമാലിറ്റീസ് ഒക്കെ ഒന്ന് കംപ്ലീറ്റ് ചെയ്യേ.
അതെങ്ങനെ സാർ? ഡേ ലൈറ്റിലല്ലാതെ ഇൻക്വസ്റ്റ് ചെയ്തതെന്നല്ലേ നിയമം?
തന്റെ ഒരു നിയമം. മരിച്ചത് സാധാരണക്കാരനല്ല, ഹോം മിനിസ്റ്ററാ. ക്രമസമാധാനം തകർന്നാലേ ഉത്തരവാദിത്തം പറയേണ്ട ഞാനാ. DGP ആണ് ഈ ഡൽഹി നിങ്ങൾ എത്തിയിട്ടുമില്ല.
എടോ, ആംബുലൻസ് എത്തിയോടോ?
എത്തി സാർ.
എന്നാ ബോഡി എടുത്തോളാൻ പറ.
സർ.
എന്റെ കർത്താവേ, എന്റെ ദൈവമേ, സഭയ്ക്കും തിരുമേനിമാർക്കും ഇപ്പൊ മോശ കാലഘട്ട. പിന്നെ വൈദികനായ എന്റെ കാര്യം പറയണോ?
എനിക്കാകെ തല കറങ്ങുന്നത് പോലെ.
അയെന്നാ ടെൻഷൻ മാറ്റാൻ നീ രാവിലെ തന്നെ രണ്ടെണ്ണം വിട്ടോ?
അയ്യോ,
പോലീസുകാർക്ക് സംശയിക്കാൻ ഇത് മതി, സൂക്ഷിച്ചു വേണം. വാ നടക്ക.
വീടിന്റെ മുൻവശം നിറയെ പോലീസാ. നമ്മുടെ ആൾക്കാർ നിൽക്കാൻ സമ്മതിക്കുന്നില്ല.
എന്താ സർ, ബോഡി ഞങ്ങൾക്ക് അകത്ത് കയറി ഒന്ന് കാണാമോ സർ?
നോ, ഇപ്പൊ ആരെയും അകത്തേക്ക് കടത്തിവിടാൻ നിവൃത്തിയില്ല. ബോഡി ഉടനെ പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോകും.
Sir, phone.
ഫോണൊന്നും നിങ്ങൾ തരണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ?
നടേശ് സാറിന്റെ അനിയൻ ലണ്ടനിൽ നിന്നാ.
ആണോ? എന്നാ അത് പറയണ്ടേ. ദിനേശനാ പുറപ്പെട്ടില്ലേ? ഏ, അയ്യോ, ഈ അവസ്ഥയിൽ ബോഡി വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാ ടൗൺ ഹാളിൽ പൊതുദർശനത്തിന് വെക്കും. ആ, വൈകിട്ട് തൈക്കാട് ശ്മശാനത്തിൽ സംസ്കരിക്കും. ഉവ്വ്, എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. രാഷ്ട്രീയമല്ലേ, ഒരുപാട് ശത്രുക്കൾ ഉണ്ടാവുമല്ലോ. പിന്നെ ഇന്നലെ കോളേജിലുണ്ടായ കുഴപ്പങ്ങളൊക്കെ അറിഞ്ഞല്ലോ. ഇപ്പൊ ഒന്നും തീർത്ത് പറയാൻ പറ്റില്ല. ശരി ശരി. അവിടെ എന്തോ ബോംബ് പൊട്ടലും ബഹളം കാരണം ദിനേശിന് വരാൻ പറ്റില്ലെന്ന്. വിഘ്നേശ്വരൻ, അയാൾ എന്തോടെ നായ മണക്കുന്നില്ല കുനിഞ്ഞു കിടന്ന് മണപ്പിക്കുന്നത്?
പോലീസ് നായയുടെ പണി കൂടി ഏറ്റെടുത്തിരിക്കുക. മേലധികാരി ആയിപ്പോയില്ലേ സാർ?
ഈ ഓയിൽ കലർന്ന മണ്ണെടുക്കണം.
എടോ കമ്മീഷണറെ, താൻ ഇവിടെ കുനിഞ്ഞു കിടന്ന് എന്തെടുക്കുവാടോ?
മണ്ണെണ്ണ കലർത്തിയ പെട്രോൾ ഒഴിച്ച് ഓടിക്കുന്ന ഓടി അലഞ്ഞൊരു ഓട്ടോറിക്ഷ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ട്.
മണ്ണെണ്ണ ഒഴിച്ചു ഓടുന്നതാണോ വെളിച്ചെണ്ണ ഒഴിച്ചു ഓടുന്നതാണോ എന്നുള്ളതല്ല പ്രശ്നം. ഓട്ടോയിൽ വന്നതാരാണെന്ന് കണ്ടുപിടിക്കാൻ നോക്ക്.
പലതും കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു.
സാർ, നടേശൻ സാറിന്റെ കുക്കായിരുന്ന അറുമുഖന്റെ വീട്ടിൽ പോയിരുന്നു. അവൻ ഇന്നലെ രാത്രി പോയിട്ട് ഇതുവരെ തിരിച്ചെത്തിയിട്ടില്ല.
നടേശൻ സാറിന് ശത്രുക്കളായിട്ട് ആരെങ്കിലും ഉണ്ടോ?
അടുത്താൽ ഏത് ശത്രുവും നടേശൻ സാറിന്റെ മിത്രമാ. പിന്നെ അകലത്തിലൊരു ശത്രുവുണ്ട്, നടേശൻ സാറിനെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്ന ആള്.
അതാരാ?
Leader KR.
നമസ്കാരം സർ.
നമസ്കാരം സാർ.
ആ, എന്താ മേരി പയസേ, ഹോസ്റ്റലിലെ ഡിസിപ്ലിനൊക്കെ കളഞ്ഞു കുളിച്ചോ? ആ, പ്രിൻസിപ്പൽ അച്ഛൻ ഇവിടെ ഉണ്ടായിരുന്നോ? എന്താ അച്ഛോ ഇതൊക്കെ?
KR സാറിന്റെ കൊച്ചുമകളായതുകൊണ്ട് ഞങ്ങൾ ഇത്തിരി കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്തുപോയി, അതിന്റെ കുഴപ്പാ.
രണ്ടാളും കൂടി ഇത്രയും ഒപ്പിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയില്ല.
വേണ്ടാത്ത റിസ്ക് എടുക്കണ്ടെന്ന് മോളോട് മുത്തശ്ശൻ പറഞ്ഞതല്ലേ? രാത്രി സമയത്ത് ഈ ഗസ്റ്റ് ഹൗസിൽ നടേശനെ കാണാൻ എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ വന്നത്? ആള് മരിച്ചെങ്കിലും അവന്റെ കയ്യിലിരിപ്പിനെ പറ്റി പറയാതിരിക്കാൻ പറ്റുമോ?
Good morning sir.
Good morning. ഇങ്ങനൊരു സ്ഥലത്ത് കുട്ടികളെ വിളിച്ചു വരുത്തണമായിരുന്നു.
സംശയം തോന്നുന്നവരെ ചോദ്യം ചെയ്യുക എന്നുള്ളത് പോലീസിന്റെ ഡ്യൂട്ടിയല്ലേ സാർ? ചിലപ്പോ ഇവർ ഈ കേസിലെ പ്രതികളായിരിക്കാം, അല്ലെങ്കിൽ പ്രധാന സാക്ഷികളായിരിക്കാം.
രണ്ടായാലും ക്വസ്റ്റ്യൻ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ സർ.
അച്ഛനും അമ്മയും കൊച്ചിലെ മരിച്ച കുട്ടിയാ ലേഖ. ജൂലിയുടെ അച്ഛനും അമ്മയും സ്ഥലത്തുമില്ല. അവരെ കൂടുതൽ വിഷമിപ്പിക്കാതെ.
ഞാനിവരെ ഇപ്പൊ കസ്റ്റഡിയിൽ നിന്നും എടുക്കുന്നില്ല. ചില വിവരങ്ങൾ ചോദിച്ചിട്ട് വിട്ടേക്കാം. കമാ.
വരൂ.
ചെല്ലേ.
നടേശൻ സാറെ രാഷ്ട്രീയത്തിൽ കൊണ്ടുവന്നത് സാറാണല്ലോ. രണ്ടു വാക്ക്.
എന്റെ വിരൽത്തുമ്പിൽ തൂങ്ങിയാണ് അവൻ രാഷ്ട്രീയത്തിലേക്ക് വന്നത്. പിന്നീട് എന്നെ വിട്ടുപോയെങ്കിലും രാഷ്ട്രീയ രംഗത്ത് ഇത്രയും നല്ല സ്വഭാവമുള്ള വ്യക്തികൾ വളരെ കുറവാണ്. എനിക്ക് എൻ്റെ ഒരു മകൻ നഷ്ടപ്പെട്ടതുപോലെയാണ്.
എനിക്കൊന്നും അറിയണ്ട. എന്റെ മോനെ ഞാൻ ഇവിടെ കണ്ടിട്ടാ പോയത്. അവൻ എവിടെ പോയി? അവനില്ലാതെ ഒരു നിമിഷം പോലും എനിക്ക് ജീവിക്കാൻ പറ്റില്ല.